ഓ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്ന കുറച്ച് ടിപ്സും അതുപോലെ 10,000 വർഷം പഴക്കമുള്ള ഒരു ഹെയർ ഡൈ, പക്ഷേ നമ്മൾ ഇതുവരെ ഈ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ഡൈ ഈ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മുടി പോലും നരയ്ക്കില്ല, 80 വയസ്സായാലും. അല്ല, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനൂടെ മറന്നു പോകരുത്. അടുത്ത ടിപ്പ്, നാടൻ വെളുത്തുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കറിയാം ഇതുപോലെ കുഞ്ഞല്ലികളുള്ള വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്, കുറച്ച് സമയമൊക്കെ എടുക്കും. അപ്പം പക്ഷേ നമുക്ക് ഈ ഒരു ടിപ്പ് അറിഞ്ഞാൽ നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് വെളുത്തുള്ളി പൊളിച്ചെടുക്കാവുന്നതാണ്. എടുത്തിരിക്കുന്ന ഓരോ വെളുത്തുള്ളിയും എടുത്തിട്ട് നമുക്കതൊന്ന് അടർത്തിയെടുക്കാം. അപ്പം അത് അങ്ങനെ അടർത്തിയെടുക്കുന്ന സമയത്ത് അതിനകത്ത് അഴുക്കായിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ നമുക്ക് മാറ്റി കളയാവുന്നതാണ്. ഓരോ വെളുത്തുള്ളി ഇങ്ങനെ അടർത്തിയെടുക്കുന്ന സമയത്ത് അതിൽ അഴുക്കായിട്ടുള്ള വെളുത്തുള്ളിയും അതേപോലെ എക്സ്ട്രാ ആയിട്ടുള്ള തോലൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. എടുത്ത വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് അടർത്തി എടുത്തിട്ടുണ്ട്. അതിലെ അഴുക്കെല്ലാം മാറ്റി കളഞ്ഞു. അതുപോലെ എക്സ്ട്രാ തോലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഇളം ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ പൊളിക്കുന്നത് പല രീതിയിൽ നമ്മൾ പൊളിച്ചെടുക്കാറുണ്ട്. നമ്മൾ പിച്ചാത്തി കൊണ്ട് നടുകെ അത് ഒന്ന് മുറിച്ചിട്ട് അത് രണ്ടാക്കി എടുത്ത് അങ്ങനെ എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ പിച്ചാത്തി ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇതെല്ലാം തൊലിയെല്ലാം നിഷ്പ്രയാസം കളഞ്ഞ് നമുക്ക് എടുക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. വെളുത്തുള്ളി ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് 5 തൊട്ട് 10 മിനിറ്റ് വരെ ഒന്ന് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഇത് എടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ് ഓരോ വെളുത്തുള്ളി ഈ ആ തോലും ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്, നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്കിത് നിഷ്പ്രയാസം തന്നെ ഇളക്കി കളയാവുന്നതാണ്. അപ്പോൾ ഓരോന്നും കയ്യിലെടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ തോല് അതിൽ നിന്ന് സെപ്പറേറ്റായി വരുന്നതായിരിക്കും. ഒരു പിടി വെളുത്തുള്ളി നമ്മൾ കയ്യിലോട്ട് എടുത്തിട്ട് ഒന്ന് ഞെരടിയാൽ മതി. അപ്പോൾ ആ തോലെല്ലാം വിട്ടു വരുന്നതായിരിക്കും. നമുക്ക് കൈകൊണ്ട് തന്നെ പിച്ചാത്തി ഒന്നും ഉപയോഗിക്കാതെ തന്നെ കൈകൊണ്ട് തന്നെ അതിൻ്റെ തോലെല്ലാം എടുത്ത് കളയാവുന്നതാണ്.
നമുക്ക് അച്ചാറൊക്കെ ഇടുന്ന സമയത്ത്, അതുപോലെ കല്യാണ വീടുകളിലൊക്കെ ഇതുപോലെ വെളുത്തുള്ളിയൊക്കെ ഒരുമിച്ച് പൊളിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ രീതിയിൽ നമുക്ക് വെളുത്തുള്ളി പൊളിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ പൊളിച്ചെടുത്തിട്ട് ആ വെളുത്തുള്ളിയുടെ തോലൊക്കെ നമുക്ക് വെളിയിൽ എലിശല്യമൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് കൊണ്ടിടാവുന്നതാണ്. ഗാർഡനിലൊക്കെ എലിശല്യമൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ നമുക്കിത് കൊണ്ടിടുവാണെങ്കിൽ, അതുപോലെ പാമ്പ് ശല്യമൊക്കെ ഉള്ളിടത്ത് കൊണ്ടിടുവാണെങ്കിൽ അതിൻ്റെയൊക്കെ സ്മെല്ലടിച്ചിട്ട് ആ സ്ഥലത്തോട്ട് എലിയോ പാമ്പോ ഒന്നും വരത്തില്ല. ഇപ്പോൾ വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട് തന്നെ പൊളിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ടിപ്പ്, ഇതുപോലൊരു ബോട്ടിലിൻ്റെ ക്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് 1000 കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ എന്താ ചെയ്യുന്നത് നോക്കാം. ഇവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയുടെ തോല് നമുക്ക് നിഷ്പ്രയാസം തന്നെ ഈ ഒരു ക്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കളയാവുന്നതാണ്. നമ്മൾക്ക് പിച്ചാത്തിയൊക്കെ ഉപയോഗിച്ച് ഈ ഇഞ്ചിയുടെ തോല് കളയുകയാണെങ്കിൽ അത് കുറേ വേസ്റ്റായിട്ട് പോകും. അപ്പോൾ അങ്ങനെ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കൈ മുറിയുമെന്നുള്ള പേടിയൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് നിഷ്പ്രയാസം തന്നെ ഇത് ഇഞ്ചിയുടെ തോല് കളയാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന പോലെ തന്നെ ആ ക്യാപ്പ് കൊണ്ട് ഇഞ്ചിയിലൊന്ന് ഇതുപോലൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ആ തൊലി നിഷ്പ്രയാസം തന്നെ പോവും. ക്യാപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇഞ്ചിയുടെ തോല് കളയുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഒട്ടും കൈമുറിയെന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് നിഷ്പ്രയാസം തന്നെ അതിൻ്റെ തോലെല്ലാം വിത്തിൻ സെക്കൻഡ് കൊണ്ട് ഇതെല്ലാം കളഞ്ഞ് കിട്ടുന്നതായിരിക്കും. എടുത്ത ഇഞ്ചിയുടെ തൊലിയെല്ലാം നന്നായിട്ട് തന്നെ ഈ ക്യാപ്പ് ഉപയോഗിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ അറിയാം എത്ര പെർഫെക്റ്റായിട്ടാണ് നമുക്ക് ഇഞ്ചിയുടെ തോല് ആ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് കളയാൻ പറ്റുന്നതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മാത്രമല്ല ബോട്ടിൽ ക്യാപ്പ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത ടിപ്പ് അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് സാഫ്രോണാണ്. കുങ്കുമപ്പൂവ് നമ്മൾ പല രീതിയിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഭക്ഷണത്തിൽ രുചിയും നിറവും ഒക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടും ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ്. കുങ്കുമപ്പൂവ് മുടിക്ക് വളരെ നല്ലതാണ്. ഇത് രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിനും മുടി കൊഴിച്ചിൽ തടയുന്നതിനും വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കും. ഇതിനായി കുങ്കുമപ്പൂവ് ബദാം എണ്ണയിൽ കുതിർത്ത് ഹെയർ മാസ്കായി പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പാലിൽ ചേർത്ത് കുടിക്കുന്നത് മുടിക്കും ചർമ്മത്തിനും തിളക്കം കിട്ടുന്നതിന് സഹായിക്കുന്നതാണ്. കുങ്കുമപ്പൂവ് ഒരു ഏകദേശം ഒരു 5-8 എണ്ണം എടുക്കുന്നുണ്ട്. അത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബൗളിൽ ഞാൻ ഒരു 3-4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ആ വെളിച്ചെണ്ണയും സാഫ്രോണുമുള്ള പാത്രം ഇറക്കി വെച്ചൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ കുങ്കുമപ്പൂ ഇട്ട നമ്മൾ എണ്ണ ഉപയോഗിക്കുന്ന വഴി മുടിക്ക് നല്ല തിളക്കവും മൃദുത്വവും കിട്ടുന്നതിനായിട്ട് സഹായിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആ സാഫ്രോൺ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാഫ്രോണിലെ ഗുണങ്ങളെല്ലാം ആ വെളിച്ചെണ്ണയിലോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് സാഫ്രോൺ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു 7 ദിവസം അല്ലെങ്കിൽ 21 ദിവസം മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി വെച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ ആ വെളിച്ചെണ്ണ എടുത്തിട്ട് മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ആവുമ്പോൾ മാത്രമേ ആ സാഫ്രോണിൽ നിന്നുള്ള ഗുണങ്ങൾ ആ വെളിച്ചെണ്ണയിലോട്ട് ഇൻഫ്യൂസ് ചെയ്ത് ഇറങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വെച്ചാൽ ഉള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. സാഫ്രോൺ കൊണ്ടുള്ള എണ്ണ ആണെങ്കിൽ മുടി കൊഴിച്ചിൽ തടയുന്നതിനും അതുപോലെ മുടി നല്ല ആരോഗ്യത്തോട് വളർന്നതിനും സഹായിക്കുന്നതാണ്. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ആക്കാവുന്നതാണ്. അങ്ങനെ അത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ട് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് കയ്യിൽ കുറച്ച് പിന്നെ സാഫ്രോൺ അടങ്ങിയ വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് മുടിയിൽ നിന്ന് ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ആ രീതിയിൽ നമ്മൾ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അകാല നര തടയുന്നതിനും അതേപോലെ പിന്നെ മുടിയുടെ നല്ല ഒരു കളറ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും അതേപോലെ മുടിയേക്ക് നല്ല തിളക്കത്തോടു കൂടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിനായിട്ട് സഹായിക്കുന്നതാണ്. കുങ്കുമപ്പൂവ് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പല രീതിയിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഭക്ഷണത്തിൽ രുചിയും നിറവും നൽകുന്നതിനും ബിരിയാണിയിൽ, പായസത്തിൽ, മധുര പലഹാരങ്ങളിലൊക്കെ നമ്മൾ അതിൽ നിറവും മണവും ഒക്കെ നൽകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതേപോലെ ചർമ്മ സംരക്ഷണത്തിനും നമ്മൾ കുങ്കുമപ്പൂ പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതേപോലെ നമ്മൾ മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും കുങ്കുമപ്പൂ ഉപയോഗിച്ച് വരുന്നുണ്ട്. നാലാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ കയ്യിലുള്ള സാഫ്രോൺ എടുത്തിട്ടുണ്ട്. അത് ആണെങ്കിൽ ഒരു ബൗളിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, അതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഗ്യാസിലോട്ട് വെച്ച് ചൂടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ വെള്ളം ചൂടാകുന്നതനുസരിച്ച് ആ സാഫ്രോണിൻ്റെ കളറ് റിലീസായിട്ട് നല്ലൊരു കളറിലോട്ട്, യെല്ലോ കളറിലോട്ട് വന്നിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ചൂടാറിയാൽ പോലും ഏകദേശം ഒരു 3-4 മണിക്കൂറോളം ഈ വെള്ളം ഇങ്ങനെ തന്നെ മാറ്റി വെച്ചിട്ട് മാത്രമേ നമുക്ക് മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ടാണേലും ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനാണേലും ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം ആ സാഫ്രോണിൻ്റെ കളറ് പൂർണ്ണമായിട്ടും ആ വെള്ളത്തിലോട്ട് ഇറങ്ങണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ കുങ്കുമപ്പൂ ഇട്ട് ഉണ്ടാക്കിയ വെള്ളം ഉപയോഗിച്ച് നമുക്ക് മുടി കഴുകാൻ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മുടിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മുടിയിൽ നിന്ന് ഇത് വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിച്ച് വരുവാണെങ്കിൽ പിന്നെ നമുക്ക് ഒരിക്കലും ഡൈ വേറെ നമ്മൾ മേടിച്ച് ഉപയോഗിക്കേണ്ടി വരത്തില്ല. നല്ല കളറ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് ഈ കുങ്കുമപ്പൂ അടങ്ങിയ വെള്ളത്തിന് സഹായിക്കുന്നതാണ്. അതേപോലെ ഡൈ ഉണ്ടാക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ കുങ്കുമപ്പൂ ഇട്ട വെള്ളവും അതേപോലെ കുങ്കുമപ്പൂ ഇട്ട എണ്ണയുമാണ് എടുത്തിരിക്കുന്നത്. 1000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കുങ്കുമപ്പൂവ് പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. എണ്ണയായിട്ട്, മാസ്കായിട്ട്, അതേപോലെ ഷാമ്പൂവിലൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. നമുക്ക് കാണാം കുങ്കുമപ്പൂ ഇട്ട വെള്ളമാണ് നല്ല കളറിൽ വന്നിട്ടുണ്ട്. അതേസമയം ഓയിലാണെങ്കിൽ ആ കളറ് അത്ര കാണിക്കുന്നില്ല. അതിനകത്ത് കളറ് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതിലെ ഗുണമെല്ലാം അതിലോട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. കളറ് അതിലോട്ട് പടരുന്നതിനെക്കാട്ടിലും അതിലോട്ട് ഗുണം എല്ലാം ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ചെമ്പരത്തി പൂ ഇട്ട് നമ്മൾ ഓയിലും വെള്ളത്തിലും എടുക്കുന്ന സമയത്ത് അതിലെ കളറ് വരുന്നത് ഇതേ രീതിയിലാണ്. ഞാനപ്പോൾ ഈ ചെമ്പരത്തി പൂ ഇട്ടിട്ടുള്ള ഡൈയും ഹെയർ ഓയിലൊക്കെ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ലാസ്റ്റ് ടിപ്പ് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്നതാണ് മുടി നരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ വളരെ നാച്ചുറലായിട്ട് തന്നെ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡൈ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലൊട്ടും എണ്ണമയം ഒന്നും കാണരുത്. നല്ല ഡ്രൈ ആയിട്ടുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എടുത്തിരിക്കുന്ന ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണ് ഹെന്ന പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ എടുക്കുന്ന സമയത്ത് നല്ല ബ്രാൻഡിനോട് കൂടിയ നല്ല ഫ്രഷായിട്ടുള്ള ഹെന്ന പൗഡർ എടുക്കാവുന്നതാണ്. ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഞാൻ എപ്പോഴും ഡൈ ഉണ്ടാക്കുന്നത്. സാഫ്രോൺ ഇട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സാഫ്രോൺ ഒന്നും അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അതോടുകൂടി അങ്ങനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പം വെള്ളം കൂടാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒഴിച്ചു കൊടുക്കുകയും അതോടൊപ്പം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ മുടിക്ക് ആവശ്യത്തിനുള്ള ഹെന്ന പൗഡറൊക്കെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രീതിയിൽ ഡൈ ഉണ്ടാക്കി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ 50 വയസ്സായിക്കോട്ടെ, അതുപോലെ 80 വയസ്സായി ആയിക്കോട്ടെ, നമ്മുടെ മുടി ഒട്ടുമേ നരയ്ക്കത്തില്ല. നമുക്കറിയാം സാഫ്രോണ് പണ്ട് തൊട്ടേ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. എണ്ണയായിട്ട്, അതേപോലെ ഷാമ്പൂവിൽ ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഇതിൽ ചേർത്ത് കൊടുക്കുന്ന ഒരു പകുതി നാരങ്ങയുടെ ജ്യൂസാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഈ ജ്യൂസ്, നാരങ്ങയുടെ ജ്യൂസ് ഇതിൽ ചെല്ലുമ്പം ആ ഹെന്നയിൽ നിന്നുള്ള കളറ് മാക്സിമം റിലീസ് ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ മുടിക്ക് നല്ല കളറ് കിട്ടുന്നതിനും സഹായിക്കും. നമുക്ക് നാരങ്ങയ്ക്ക് പകരം നെല്ലിക്കപ്പൊടിയും ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ നെല്ലിക്കയുടെ ജ്യൂസാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതെന്തിനാന്ന് വെച്ചാൽ ആ ഹെന്നയിൽ നിന്നുള്ള മാക്സിമം കളറ് നമുക്ക് റിലീസ് ചെയ്താൽ മാത്രമേ നമ്മുടെ മുടിയിൽ ആ കളറ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 6 മണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. ഇവിടെ കാണാവുന്നതാണ് ആ സ്പൂണേന്നുള്ളത് വടിച്ച് അതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കൈ ഒന്ന് കഴുകിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാവുന്നതാണ് കയ്യിൽ നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള കുങ്കുമപ്പൂ ഇട്ട ആ വെള്ളമാണേൽ മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഡൈ ഉപയോഗിക്കുന്നത്. മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ ഡൈക്ക് ഈ കളറിലാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ബ്ലാക്ക് കളറിലോട്ട് വന്നിട്ടുണ്ട്. മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നീട് അത് മുടിയിൽ നിന്ന് വാഷ് ചെയ്ത് കളയുന്നത്. ആ സമയത്ത് വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ചിട്ടാണ് മുടി കഴുകുന്നത്. ഉണ്ടാക്കിയെടുത്ത ആ എണ്ണയാണെങ്കിൽ മുടിയിൽ മാസ്ക്, സാഫ്രോൺ മാസ്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഡൈ ഒന്നും ഉപയോഗിക്കാത്ത ദിവസങ്ങളിൽ മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് മുടിയിൽ നിന്ന് ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ടിപ്സും അതുപോലെ ഹെയർ കെയർ ടിപ്സും ഡൈയും ഒക്കെ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതേപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.